Thiruvananthapuram Thampanoor Amayizhanchan തോടിൽ കാണാതായ ജോയിക്കായുള്ള തിരച്ചിൽ ഊർജിതമായി നടക്കുകയാണ്. ജെ സി ബിയുടെ സഹായത്തോടെ ജോയിയെ കണ്ടെത്താനുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ നടക്കുന്നത്. ഷീജ ചേരുന്നു. ഷീജ, ജെ സി ബി എത്തിയോ? രക്ഷാപ്രവർത്തനം എങ്ങനെയാണ് പുരോഗമിക്കുന്നത്?
ഷമ്മി, ഏതായാലും ജെ സി ബി അല്പസമയത്തിനകം തന്നെ എത്തും. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. ഈ നെറ്റ് ഇവിടെ നിന്നും മാറ്റിയാൽ മാത്രമേ ജെ സി ബി എത്തുമ്പോൾ ജെ സി ബിക്ക് ഇവിടെ നിന്നും എത്രയും വേഗത്തിൽ തന്നെ മാലിന്യങ്ങൾ നീക്കം ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് ഈ നെറ്റ് ഇവിടെ നിന്നും അഴിച്ചു മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികളിലേക്കാണ് ഇപ്പോൾ കടന്നിരിക്കുന്നത്. റെയിൽവേയുടെയും നഗരസഭയുടെയും ഉദ്യോഗസ്ഥർ ചേർന്നുകൊണ്ട് ഈ നെറ്റ് ഇവിടെ നിന്നും അഴിച്ചു മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികളാണ് ഇപ്പോൾ ഇവിടെ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. നെറ്റ് അഴിച്ചു മാറ്റിക്കഴിഞ്ഞാൽ ഇവിടെ ജെ സി ബി എത്തുമ്പോൾ കൃത്യമായ രീതിയിൽ വേഗത്തിൽ തന്നെ മാലിന്യം നീക്കം ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും. തുടർന്ന് അവർക്ക് ഈ സ്കൂബ ഡൈവിംഗ് സംഘത്തിന് കൂടി വേഗത്തിൽ ഇതിലേക്ക് ഉള്ളിലേക്ക് കടക്കുവാൻ സാധിക്കും എന്നുള്ളത് കൊണ്ടാണ് നടപടികൾ വേഗത്തിൽ തന്നെ ആക്കുന്നത്. ഇപ്പോഴേതായാലും ഈ നെറ്റ്, അതായത് ഇതിൻ്റെ രണ്ട് വശ നാല് വശങ്ങളിലുമായി വലിയ നെറ്റാണ് കെട്ടിയിട്ടുള്ളത്. ഈ നെറ്റ് മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികളാണ് ഇപ്പോൾ ഇവിടെ പുരോഗമിക്കുന്നത്.
ഷീജ, ഏതാണ്ട് മൂന്ന് മണിക്കൂർ പിന്നിടുകയാണ് രക്ഷാപ്രവർത്തനം. ഇതുവരെയും ജോയി ഏത് ഭാഗത്തുണ്ട് എന്ന് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. നമുക്കറിയാം, റെയിൽവേയുടെ കരാർ നൽകിയ റെയിൽവേ കരാർ നൽകിയ കമ്പനിയാണ് ഈ ശുചീകരണ തൊഴിലാളികളുമായി രാവിലെ എത്തിയത്. ഇവരിൽ ഇവർ ഇന്നെത്തും എന്ന കാര്യം പറഞ്ഞിരുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് കൈകഴുകി പോകാനുള്ള ഒരു സമീപനം കൂടി റെയിൽവേ ഈ കാര്യത്തിൽ സ്വീകരിക്കുന്നുണ്ടോ എന്ന് നമുക്ക് സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം അവർ പറയുന്നത് ഞങ്ങളറിയാതെ അവർ വന്ന് ക്ലീൻ ചെയ്തു എന്നുള്ളതാണ്. സ്വാഭാവികമായും അത്തരമൊരു ക്ലീനിങ് ഉണ്ടാകില്ല എന്നുള്ളത് എല്ലാവർക്കും ബോധ്യമുള്ള കാര്യമാണ്. പിന്നെ എന്തുകൊണ്ടാണ് ഇവർ ഈ ഒരു സമീപനം സ്വീകരിക്കുന്നത്, തങ്ങൾ അറിഞ്ഞില്ല എന്നൊരു നിലപാട് സ്വീകരിക്കുന്നത്? ഷീജ,
ഷമ്മി, ഏതായാലും ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിൽ ഒരു ദുരന്തം ഉണ്ടായൊരു പശ്ചാത്തലമാണ്. അതിൻ്റെ സാഹചര്യത്തിൽ തന്നെയാണ് അവർ ആ രീതിയിൽ കാര്യങ്ങൾ വിശദീകരിക്കുന്നത് എന്ന് വേണം അനുമാനിക്കാൻ. ഏതായാലും നിലവിൽ ഇവിടെ എത്തുന്ന സാഹചര്യത്തിൽ, കാരണം ഈ മേയർ ഇവിടെ സംഭവസ്ഥലത്തെത്തിയാണ് റെയിൽവേയുടെ ഉദ്യോഗസ്ഥരെ വിളിച്ചു വരുത്തുന്നത്, അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ തിരക്കുന്നത്. അപ്പോഴാണ് തങ്ങൾ ഇന്നത്തെ ദിവസം ഒരു ജോലിയും ഷെഡ്യൂൾ ചെയ്തിരുന്നില്ല. അതോടൊപ്പം തന്നെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിലവിൽ ഏതായാലും കൂടുതൽ പ്രവർത്തികൾ, അതായത് ഈ ശു ഇവിടുത്തെ ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി കരാർ നൽകിയിരുന്നു. കരാർ നൽകിയിരുന്ന വ്യക്തി കൊണ്ടുവന്നതാണ് ഈ മൂന്ന് ആ തൊഴിലാളികളെ. അവരോട് ഇന്ന് പക്ഷേ ഈ നടപടികൾക്ക് വേണ്ടി ഇവിടെ എത്തണം, ഈ ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി എത്തണമെന്ന് നിർദ്ദേശിച്ചിട്ടുണ്ടായിരുന്നില്ല. അവർ അവരുടേതായ താല്പര്യപ്രകാരം എത്തിയതാകാം എന്നുള്ളതാണ് അവർ നൽകുന്നൊരു വിശദീകരണം, റെയിൽവേ നൽകുന്നൊരു വിശദീകരണം. പക്ഷേ ഇത് ഷമി സൂചിപ്പിച്ചതുപോലെ തന്നെ ആ രീതിയിൽ നമുക്ക് വിശ്വസിക്കാൻ സാധിക്കുന്ന ഒന്നല്ല. പക്ഷേ അതിനപ്പുറത്തേക്കിപ്പോൾ ഈ ജീവൻ രക്ഷിക്കുക എന്നുള്ളൊരു ദൗത്യമാണ് പ്രധാനമായിട്ടുള്ളത്. അതുകൊണ്ട് അതിന് പ്രാധാന്യം നൽകിക്കൊണ്ട് നടപടികളിലേക്ക് കടക്കുക എന്നുള്ളതാണ് മേയർ നിർദ്ദേശിച്ചത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഏതായാലും ഇവിടെ നിന്ന് ഇവിടെ മാലിന്യം നീക്കം ചെയ്ത പ്രവർത്തനമാണ് ഏറ്റവും ദുഷ്കരമായ പ്രവൃത്തി എന്ന് പറയുന്നത്. അത് ഫയർഫോഴ്സിൻ്റെ ഉദ്യോഗസ്ഥർ രണ്ട് വലകൾ കെട്ടിയിറക്കി, റോപ്പ് ഉപയോഗിച്ചുകൊണ്ടുള്ള രണ്ട് വലകൾ നേരത്തെ തന്നെ കെട്ടിയിറക്കി മാലിന്യം പകുതിയോളം നീക്കം ചെയ്തെങ്കിൽ പോലും ഇനിയും വലിയൊരു മാലിന്യ കൂമ്പാരമാണ് ഈ AmayizhanchanThodu ഈ ഭാഗത്തെ മാത്രം AmayizhanchanThodil അവശേഷിക്കുന്നത്. അതുകൂടി മാറ്റിയാൽ മാത്രമേ, നീക്കം ചെയ്താൽ മാത്രമേ അവർക്ക് അതിനുള്ളിലേക്ക് സ്കൂബ ഡൈവേഴ്സിന് പോകുവാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് ഇവിടെ ഈ മാലിന്യ നീക്കം വേഗത്തിലാക്കുന്നതിന് വേണ്ടിയാണ് ജെ സി ബി എത്തിക്കാനുള്ള നിർദ്ദേശം നൽകിയത്. പക്ഷേ ജെ സി ബി എത്തിയാൽ ഈ വലിയ നെറ്റുകൾ ഉള്ള സാഹചര്യത്തിൽ ജെ സി ബിക്ക് മാലിന്യം നീക്കം ചെയ്യാൻ സാധിക്കില്ല. അതിൻ്റെ ഒരു പശ്ചാത്തലത്തിലാണ് ഈ നെറ്റുകൾ ഇവിടെ നിന്നും നീക്കം ചെയ്യുന്നതിന് വേണ്ടിയുള്ള നടപടികളാണ് ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. അകത്ത് നഗരസഭ നഗരസഭയുടെ ശുചീകരണ തൊഴിലാളികൾ, അതോടൊപ്പം തന്നെ സ്കൂബ ഡൈവേഴ്സ്, മറ്റ് ഫയർഫോഴ്സിൻ്റെ ഉദ്യോഗസ്ഥർ എന്നിവർ സംയുക്തമായിട്ടാണ് നിലവിലിപ്പോൾ ഉള്ളിൽ ഈ ഒരു മാലിന്യം നീക്കം ചെയ്യുന്ന നടപടികൾ നടത്തുന്നത്.
ഷീജ, വളരെ ശ്രമകരമായ ഒരു ദൗത്യമാണിപ്പോൾ അവിടെ നടക്കുന്നത്. മേയറും ഡെപ്യൂട്ടി മേയറും അടക്കമുള്ളവരെ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. പോലീസിൻ്റെയും ഫയർഫോഴ്സിൻ്റെയും ഉദ്യോഗസ്ഥരെ കാണാൻ കഴിയും. അപ്പോൾ ഈ ഒരു ആള് അതിൻ്റെ അകത്തുണ്ടെങ്കിൽ അത് അതിന് അതിനുള്ളിൽ എത്ര നേരം ഈ രീതിയിൽ കഴിയാൻ പറ്റും? അല്ലെങ്കിൽ ആ രീതിയിൽ ശ്വാസമൊക്കെ കിട്ടാനുള്ള സാധ്യതകളുണ്ടോ? അങ്ങനെ അതല്ല ഇനി ജീവന് അപകടമുണ്ടാകുന്ന ഒരവസ്ഥയുണ്ടോ? എങ്ങനെയാണ് അവിടെ അത് കാണുമ്പോൾ ഷീജയ്ക്ക് തോന്നുന്നത്?
തീർച്ചയായും ആദ്യഘട്ടത്തിൽ എത്രയും വേഗത്തിൽ വേഗ എത്രയും വേഗത്തിൽ ഈ വ്യക്തിയെ കണ്ടെത്തുകയായിരുന്നെങ്കിൽ ആ രീതിയിൽ ഒരു വലിയ ആശ്വാസകരമാകുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിയേനെ. മണിക്കൂറുകൾ പിന്നിടുന്തോറും അതിൻ്റെ ആശങ്ക വർദ്ധിക്കുന്നു എന്നുള്ളത് തന്നെയാണ് ഷമ്മി ഈ ഒരു ഘട്ടത്തിൽ ആ കൂട്ടിച്ചേർക്കാനുള്ളത്. കാരണം ആ ഇത് ഈ നിലവിലിപ്പോൾ ഷമ്മി നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഏകദേശം നാല് മണിക്കൂറാകുന്നു ഇദ്ദേഹത്തെ കാണാതായിട്ട്. പക്ഷേ ഇതുവരെയും ഒരു തരത്തിലുള്ള തുമ്പും അദ്ദേഹം ഇതിനകത്ത് ഏത് ഭാഗത്തുണ്ടാകുമെന്നോ എന്നത് സംബന്ധിച്ചൊന്നും ഒരു വ്യക്തതയിലേക്കും എത്തുവാൻ വേണ്ടി സാധിച്ചിട്ടില്ല. ഈ ഒരു സാഹചര്യത്തിലാണ് ആശങ്ക ഉണ്ടാക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ജീവൻ അപകടം സംഭവിച്ചിട്ടുണ്ടോ എന്ന തരത്തിലുൾപ്പെടെയുള്ള ആശങ്ക ഉണ്ടാകുന്നത്.
ഏതായാലും അതിന് ഉള്ളിൽ നിന്നും കൂടുതലായി മാലിന്യങ്ങൾ നീക്കം ചെയ്യുന്ന നടപടി അത് തന്നെയാണ് ഇവിടെ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ആ രീതിയിലുള്ള പ്രവൃത്തിയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. വലിയ തോതിലുള്ളൊരു പ്രയത്നം തന്നെയാണ് പോലീസിൻ്റെയും ഫയർഫോഴ്സിൻ്റെയും ഭാഗത്ത് നിന്നുണ്ടാകുന്നത്. അവർ പ്രത്യേകമായി ഫയർഫോഴ്സിൻ്റെ വലകൾ ഉപയോഗിച്ചുകൊണ്ട്, റോപ്പ് കൊണ്ട് കെട്ടിയ വലകൾ, അതോടൊപ്പം തന്നെ പ്രത്യേകമായി തയ്യാറാക്കി ആക്കിയിട്ടുള്ള സാധനങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഈ മാലിന്യം നീക്കം ചെയ്ത്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം എത്രത്തോളം മാലിന്യമാണ് അവർ വലിയൊരു പ്രയത്നത്തിലൂടെ പുറത്തേക്ക് എത്തിക്കുന്നത് എന്നുള്ള കാര്യം. ഈ രീതിയിൽ മാലിന്യം പൂർണ്ണമായും ഇങ്ങോട്ടേക്ക് എത്തിച്ചാൽ മാത്രം, പുറത്തേക്ക് മാലിന്യം നീക്കം ചെയ്താൽ മാത്രമേ ഉള്ളിലുള്ള അവരുടെ പ്രവർത്തനം, അവരുടെ രക്ഷാദൗത്യം കൃത്യമായ രീതിയിൽ നടപ്പാക്കുവാൻ സാധിക്കുകയുള്ളൂ. ഈ ഒരു സാഹചര്യത്തിലാണ് അവർ ജെ സി ബിയുടെ സഹായം കൂടി തേടിയിട്ടുള്ളത്. പക്ഷേ ജെ സി ബി ഇവിടെ എത്തുമ്പോൾ ഉള്ളൊരു പ്രധാന പ്രതിസന്ധി ഈ നെറ്റാണ്, ഇവിടെ കെട്ടിയിട്ടുള്ള നെറ്റാണ്. അതുകൊണ്ട് ഈ നെറ്റ് നീക്കം ചെയ്താൽ മാത്രമേ ജെ സി ബിക്ക് ഇവിടെ എത്തി ഈ ഒരു മാലിന്യം നീക്കം ചെയ്യുന്ന പ്രവർത്തനം വേഗത്തിൽ നടത്തുവാൻ സാധിക്കുകയുള്ളൂ. പക്ഷേ അത്രയും നേരം ഈ നെറ്റ് നീക്കം ചെയ്തത് വരെ വെയിറ്റ് ചെയ്യുക എന്നുള്ളത്, അത്രയും നേരം സമയം പാഴാക്കാതെ ലഭിക്കുന്ന സമയം കൊണ്ട് ആ മാലിന്യങ്ങൾ നീക്കം ചെയ്യുന്ന നടപടി അതിലേക്കാണ് അവർ ഇപ്പോൾ കടന്നിരിക്കുന്നത്. ഏതായാലും മാലിന്യങ്ങൾ പൂർണ്ണമായും നീക്കം ചെയ്യുന്നത് ചെയ്യുന്നതിന് വേണ്ടി ജെ സി ബി എത്തുന്നത് വരെ കാത്തു നിൽക്കാതെ പറ്റുന്ന രീതിയിൽ അവരെ കൊണ്ട്, അതായത് ഫയർഫോഴ്സും പോലീസും ചേർന്ന് കൃത്യമായ രീതിയിൽ വല വലിയ റോപ്പ് കെട്ടിയുള്ള വലകൾ ഉപയോഗിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഈ മാലിന്യങ്ങൾ നീക്കം ചെയ്യുന്ന നടപടി ഇവിടെ പുരോഗമിക്കുന്നത്. ഷമി.